മലയാള സിനിമയിലെ മഹാരഥന്മാരായ അടൂർ ഗോപാലകൃഷ്ണനും യേശുദാസിനുമെതിരെ അസഭ്യവർഷം നിറഞ്ഞ തെറിവാക്കുകളുമായി നടൻ വിനായകൻ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേട്ടാൽ അറയ്ക്കുന്ന തെറിവാക്കുകളുടെ പൂരമാണ് ഈ പോസ്റ്റിൽ നിറയെ ഉള്ളത്. ചലച്ചിത്ര കോൺക്ലേവിൽ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ പരാമർശങ്ങളുടെ പശ്ചാത്തലത്തിലാണ് വിനായകന്റെ ഈ പോസ്റ്റ് വന്നിരിക്കുന്നത്. ഈ പോസ്റ്റിലുള്ള ഒരു ഭാഗവും വായിക്കാൻ കൊള്ളാവുന്നതല്ല, അതുകൊണ്ട് വായിക്കാൻ കഴിയാത്ത രീതിയിൽ നമ്മളതിനെ മറച്ചു വെച്ചിട്ടാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അടൂർ ഗോപാലകൃഷ്ണൻ ഉണ്ണിത്താനും യേശുദാസും ഒറ്റ സെറ്റപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ഡാഷ് ആണ് ഇവരുടെ തീറ്റ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ഈ പോസ്റ്റിലെ ഒരു വരിയും വായിക്കാവുന്ന രീതിയിലല്ല. അടൂരിൻ്റെ ലോക സിനിമ വെറും ഡാഷാണ്. പ്രേമം എന്ന് പറഞ്ഞ് ഡാഷ് കാണിക്കുന്ന ലോകോത്തര ഡാഷാണ്. ചാലയിലെ ചുമട്ടുകാരൻ ജീവിതം കാണും, ഇവനൊക്കെ ഡാഷ് ചെയ്ത് ഡാഷ് കാണും. സ്വന്തം ഡാഷാണ് ഇവൻ്റെയൊക്കെ ലോകം. ഇവനൊക്കെ കാണുന്നതും കേൾക്കുന്നതും പറയുന്നതും തിന്നുന്നതും അറിയുന്നതും ഡാഷ് കൊണ്ടാണ്. അടൂരെ നിനക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വാലുണ്ടേലും ഇല്ലേലും വിനായകന് ഡാഷാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഒരു കുറിപ്പിലെ ഡാഷ് എന്ന വാക്കുകൾ മലയാള ഭാഷയിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അശ്ലീല വാക്കുകളായതുകൊണ്ട് തന്നെ നിശ്ചയമായും വിനായകനെതിരെ കേസെടുക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നിരവധി കമന്റുകളാണ് ഇതിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. Welcome to central jail എന്നാണ് മണികണ്ഠൻ നെടുമങ്ങാട് ഇതിന് കമന്റ് നൽകിയിരിക്കുന്നത്. വയലാർ എഴുതുമോ ഇതുപോലെ എന്ന് കെവിൻ താമരശ്ശേരി ചുരം ചോദിക്കുന്നു. അഭിനന്ദനങ്ങൾ, മനോഹരമായ വരികൾ ഇനിയും എഴുതുക, സ്വല്പം പ്രാസവും വൃത്തവും ശരിയാവാനുണ്ട്, അതിനിയും സ്ഥിരമായി എഴുതുമ്പോൾ ശരിയായിക്കോളുമെന്ന് മറ്റൊരാൾ പ്രതികരിക്കുന്നു. ഇയാൾക്കിത് എന്തിൻ്റെ കേടാണ്, കഴിവും കഴിവേറിത്തരവും ഒരുപോലെ എന്ന് മുസ്താഖ് എം പി എന്നയാൾ പ്രതികരിക്കുന്നു. ഇതേ ഭാഷ പേരിൻ്റെ അറ്റത്ത് നായരോ നമ്പൂതിരിയോ ഉള്ള ഒരാളാണ് ഉപയോഗിച്ചതെങ്കിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ പോലീസ് സ്റ്റേഷനിലും കേസുകളായേനെ, ചാനലുകളിൽ ചർച്ചയായേനെ, സാമൂഹിക നവോത്ഥാനക്കാർ സടകുടഞ്ഞെഴുന്നേറ്റേനെ. വിനായകന് എന്തും കാണിക്കാം, തെറിപ്പാട്ട് പാടാം, ആരെ വേണമെങ്കിലും എങ്ങനെയും അധിക്ഷേപിക്കാം, അതിന് കുടപിടിക്കാൻ കുറെ ആളുകളും. വിമർശനമാകാം, അത് പക്ഷേ നാറിത്തരമാകരുത്. ഈ സോഷ്യൽ മീഡിയ സപ്പോർട്ട് എല്ലായ്പ്പോഴും ഉണ്ടാ എന്ന് കരുതരുത് എന്ന് അനീഷ് മുകുന്ദൻ എന്നയാൾ പ്രതികരിക്കുന്നു. ഷൈജു മോൻ എന്നയാൾ പ്രതികരിക്കുന്നത്, നിന്റെ ഭാഷയിലെല്ലാം ഉണ്ട്, വിവരം എന്നുള്ളത് ക്യാഷ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റിയ ഒന്നല്ലല്ലോ വിനായക. ഒരാളെ വിമർശിക്കാം, അതിന് നീ ഉപയോഗിക്കുന്ന ഭാഷ ചിലത് അങ്ങനെയാണ്. ചെറുപ്പത്തിൽ കിട്ടേണ്ടത് കിട്ടിയില്ലെങ്കിൽ പിന്നെ അത് നേരെയാകുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുന്ന കമന്റുകൾ ഇതിന് വന്നുകൊണ്ടിരിക്കുന്നു. നാവിൽ സരസ്വതി വിളയാടുന്ന മോനെ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നാണ് ഹരീസ് ശ്യാം ഇതിന് പ്രതികരിച്ചിരിക്കുന്നത്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന അശ്ലീല വാക്കുകളെ കുറിച്ച് ഷിൻഡോ കുര്യൻ പ്രതികരിച്ചിരിക്കുന്നത് ഡാഷ് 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 എന്ന് ഇമ്പോസിഷൻ എഴുതിയതാണോ എന്നാണ്.
ഈ രീതിയിലുള്ള നിരവധി കമന്റുകൾ വരുന്നു. ഇല്ല ഇല്ല മരിക്കുന്നില്ല ജീവിക്കുന്നു വിനായകനിലൂടെ എന്നാണ് മലയാള ഭാഷയിലെ അശ്ലീല വാക്കുകളുടെ വളർച്ചയെക്കുറിച്ചും അവ- അവയുടെ അനശ്വരത്വത്തെക്കുറിച്ചും ഒരാൾ എഴുതിയിരിക്കുന്നത്. ഒരു കലാകാരനാണ് താങ്കൾ എന്നുള്ള കാര്യം മറന്ന് സഭ്യമല്ലാത്ത ഭാഷ ഉപയോഗിക്കുക വഴി താങ്കൾക്ക് എന്താണ് ലാഭം? വിയോജിപ്പുകൾ പ്രകടമാക്കേണ്ടത് സഭ്യമായ ഭാഷയിലാണ്. അപ്പോഴാണ് വിനായകൻ എന്ന നടൻ ഒരു മനുഷ്യൻ കൂടി ആവൂ എന്ന് ഹംസ കാരക്കാട് എഴുതുന്നു. കെട്ടുവിടുമ്പോൾ ഡിലീറ്റ് ചെയ്തോളും എന്നാണ് റഹ്മാൻ പള്ളിക്കൽ ഇതിന് മറുപടി നൽകിയിരിക്കുന്നത്. ചുരുളിക്ക് കഥ എഴുതിയത് ഇനിയെങ്ങാനും ഇയാളാണോ എന്ന് ഉ- ഉനൈസ് ഉനൈസ് എന്നയാൾ ചോദിക്കുന്നു. പ്രദീപ് പയ്യൂർ എഴുതുന്നത്, വിനായകൻ, വേടൻ ഇവരൊക്കെ സാമൂഹിക പരിഷ്കർത്താക്കളാണ്. ഇവർ സവർണർക്കെതിരെ പൊരുതുന്നു, സമൂഹത്തിൽ മൂടിവെച്ച് നടക്കുന്ന ചില നഗ്നസത്യങ്ങൾ തുറന്നു പറയുന്നു എന്ന് സൂചിപ്പിക്കുന്നു. ഇവനെ ഒന്ന് നിയന്ത്രിക്കാൻ ഇവിടെ പോലീസും നിയമവും ഒന്നും ഇല്ലേ എന്നുള്ളതും ചില പ്രതികരണങ്ങൾ കാണാം. ഡോക്ടർ ആശ ഉല്ലാസ് പ്രതികരിച്ചിരിക്കുന്നത്, ആശയപരമായി നിങ്ങൾക്ക് യോജിക്കാം, വിയോജിക്കാം, വിമർശിക്കാം, പക്ഷേ ഭാഷയിൽ സഭ്യത പാലിക്കണം. ഏത് കൊമ്പത്തെ നടനായാലും പൊതുസമൂഹത്തിൽ പാലിക്കേണ്ട, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സംസ്കാരം വില കൊടുത്ത് വാങ്ങാൻ കിട്ടുന്ന ഒന്നല്ല, അത് പെരുമാറ്റം കൊണ്ട് സ്വയം നേടിയെടുക്കേണ്ട ഒന്നാണ് എന്നാണ് ഡോക്ടർ ആശ ഉല്ലാസ് ഇതിന് പ്രതികരിച്ചിരിക്കുന്നത്. ഇനി മുതൽ തങ്കൻ നീയാണ് എന്നുള്ള രീതിക്കുള്ള കമന്റുകളും വരുന്നുണ്ട്. മറ്റുള്ളവരെ ഇങ്ങനെ പരസ്യമായി പുലഭ്യം പറയാനും ചിലർക്ക് ചിലരെ തീവ്രവാദി, വർഗീയവാദി എന്ന് വിളിക്കാനുമൊക്കെ കേരളത്തിൽ എന്തോരം ധൈര്യമാണ് എന്നാണ് ഷിഹാബ് വി പി പ്രതികരിച്ചിരിക്കുന്നത്. നീയൊക്കെ കുറച്ചുകൂടി മാന്യത വെച്ച് പുലർത്തണം, പൊതുസമൂഹത്തിൽ ഞങ്ങളുടെ പൈസ കൊണ്ട് ജീവിക്കുന്ന ആളാണ് നീ എന്ന് നജീബ് അക്ലാദ് എഴുതിയിരിക്കുന്നു. സോഷ്യൽ പ്ലാറ്റ്ഫോമിലൊക്കെ എഴുതുമ്പോൾ സഭ്യമായ ഭാഷ ഉപയോഗിച്ച് എഴുതണം, പ്രത്യേകിച്ച് സെലിബ്രിറ്റികളൊക്കെ. വിനായകൻ അതിരുവിടുന്നു, വിമർശനമാവാം, ഇത് വല്ലാത്ത അറപ്പുളവാക്കുന്ന രീതിയിലായി പോയി എന്നാണ് അബൂബക്കർ എന്നയാൾ പ്രതികരിച്ചിരിക്കുന്നത്. ആ രീതിയിൽ നിരവധി കമന്റുകൾ ഇതിന് പിറകെ ഒന്നായിട്ട് വന്നിരിക്കുന്നു. നിശ്ചയമായും ഇതിൽ കേസെടുക്കപ്പെടുമെന്നതിൽ ഒരു സംശയവുമില്ല. ആ രീതിയിലാണ് അടൂർ ഗോപാലകൃഷ്ണനെയും ഒപ്പം തന്നെ യേശുദാസിനെയും തെറി പറഞ്ഞുകൊണ്ട് വിനായകൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.